എല്ലാവർക്കും Kettu Kettu Padikkaam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചല്ലേ. ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെയായിട്ട് തിരുവിതാംകൂറിൻ്റെ ബേസിക് ചരിത്രവും പിന്നെ ആറോളം രാജാക്കന്മാരെക്കുറിച്ചും നമ്മൾ വളരെയധികം കേട്ട് കേട്ട് പഠിച്ച് സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരെക്കുറിച്ചാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ ആദ്യത്തെ ക്ലാസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ അതാദ്യം കേൾക്കുക, അതിനുശേഷം ഇന്നത്തെ ക്ലാസ് കേൾക്കുക. എന്നാലേ എന്തുണ്ടാവും, ഒരു കണക്ഷൻ കിട്ടത്തുള്ളൂ. അവിടുന്ന് ഇവിടുന്നായിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഓർഡർ എന്തായാലും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. പോയിൻ്റ് മാക്സിമം സിമ്പിളാക്കിയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ടാണ് നമ്മൾ പോവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യം എന്താണ്, ഭരണകാലഘട്ടമാണ് പഠിക്കേണ്ടത്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെയാണ് ആര്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഇദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടമാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം. തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടം ആരുതാ? അത് സ്വാതി തിരുനാളിൻ്റെയാണ്. തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടം ചോദിച്ചു കഴിഞ്ഞാൽ സ്വാതി തിരുനാൾ. കഥകളിയുടെ സുവർണ കാലഘട്ടം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്രം തിരുനാൾ. അതുപോലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ രാജാവായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ആരാണ്? ഉത്രം തിരുനാളാണ് രാജാവ്. പിന്നെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചത് ഉത്രം തിരുനാളായിരുന്നു. അതെപ്പോഴാണ് അതിൻ്റെ വിളംബരം അല്ലെ അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപത് ജൂലൈ ഇരുപത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ജൂലൈ ഇരുപത്തി ആറിന്. അതുപോലെ അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉഴിയം വേല നിർത്തലാക്കി അല്ലേ. എന്താ ഈ ഉഴിയം വേല? ഉഴിയം വേല എന്ന് പറഞ്ഞാൽ എന്താ? അതായത് കൂലിയില്ലാതെ ജോലിയാണ് ഉഴിയം വേല. അതെന്ത് ചെയ്തു? ഉത്രം തിരുനാളങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ അടിമകളുടെ മക്കൾക്ക് എന്ത് ചെയ്തു? സ്വാതന്ത്ര്യം കിട്ടി. പിന്നെ പറയുന്നത് എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ തിരുവനന്തപുരത്ത് എന്ത് ചെയ്തു? പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചു. പെൺകുട്ടികൾക്ക്, ഗേൾസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? സ്കൂൾ ആരംഭിച്ചു. അതുപോലെ ആലപ്പുഴയിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സ്ഥാപിതമായ സമയത്ത് ഉത്രം തിരുനാളായിരുന്നു. ആലപ്പുഴയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് വന്നു. ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ആ ടൈം തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിൽ അയർലൻഡുകാരനായ ജെയിംസ് ഡാറ ഡാറാസ് മെയിൽ കയർ ഫാക്ടറി സ്ഥാപിക്കുന്ന സമയത്തും തിരുവിതാംകൂറിലെ ഭരണാധികാരി ഉത്രം തിരുനാളാണ്. അതുപോലെ നമ്മുടെ തിരുവനന്തപുരത്തെ പ്രധാന എന്താ പറയുക പ്രധാനപ്പെട്ട അല്ലേ എല്ലാവരും അറിയുന്നതാണ് എന്ത്? നേപ്പിയർ മ്യൂസിയം അല്ലേ. നമ്മുടെ നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചതാരാണ്? ഉത്രം തിരുനാളാണ്. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരി ഉത്രം തിരുനാളാണ്. അതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തിൽ എന്താ പറയുക അത്രയും തൽപരനായിരുന്ന ഒരു രാജാവായിരുന്നു ഉത്രം തിരുനാൾ. ഈ നേപ്പിയർ മ്യൂസിയം സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. ആദ്യം തന്നെ തിരുവ തിരുവനന്തപുരം മ്യൂസിയം എന്നുള്ള രീതിയിലാണ്. തിരുവനന്തപുരം മ്യൂസിയം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ വന്നു. അതെന്നിട്ട് എന്ത് ചെയ്തു? ഒരു പുതിയ ബിൽഡിംഗ് നിർമ്മിച്ച് അവിടെ എന്ത് ചെയ്തു? മാറ്റി. ആ പുതിയ ബിൽഡിങ്ങിന് കൊടുത്ത അല്ലെ പുതിയ മ്യൂസിയത്തിന് കൊടുത്ത പേരാണ് നേപ്പിയർ മ്യൂസിയം. എപ്പോൾ? ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നേപ്പിയർ മ്യൂസിയം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് ആയില്യം തിരുനാളായിരുന്നു. പക്ഷേങ്കിൽ അത് നിർമ്മിച്ചത് ആരാണ്? ഉത്രം തിരുനാളാണ്. നേപ്പിയർ മ്യൂസിയത്തിൻ്റെ ഡിസൈനർ ആരാണ്? റോബർട്ട് ചിഷോമാണ്. റോബർട്ട് ചിഷോം വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. നേപ്പിയർ മ്യൂസിയത്തിൻ്റെ ഡിസൈനർ റോബർട്ട് ചിഷോമാണ്. അതേപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? തിരുവിതാംകൂറിനെ പത്മനാഭപുരം, തിരുവനന്തപുരം, കൊല്ലം, ചേർത്തല എന്നീ നാല് വിഭാഗങ്ങളാക്കി തിരിച്ച് ഓരോന്നിനും ഓരോ ദിവാൻ പേഷ്കാരെ അദ്ദേഹം നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, പത്മനാഭപുരം, കൊല്ലം, ചേർത്തല ഇങ്ങനെ നാല് വിഭാഗങ്ങളാക്കിയിട്ട് എന്ത് ചെയ്തു? ഓരോ ദിവാൻ പേഷ്കാരെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെയാണ് ഭരണകാലഘട്ടം. അടിമകളുടെ കുട്ടികൾക്ക് മോചനം നൽകിക്കൊണ്ട് എന്ത് ചെയ്തു? വിളംബരം പുറപ്പെടുവിച്ചു അല്ലേ? ഉഴിയം വേല നിർത്തലാക്കി. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറച്ച് വസ്ത്രധാരണം നടത്താനുള്ള അനുമതി നൽകിയ ഭരണാധികാരി കൂടിയാണ്. അതുപോലെ തിരുവനന്തപുരത്ത് എന്ത് ചെയ്തു? പെൺപള്ളിക്കൂടം സ്ഥാപിച്ച ഭരണാധികാരിയാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മേൻ്റെ ഭരണകാലമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവാണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ വന്ന സമയത്തെ രാജാവാണ്. പിന്നെയോ ആദ്യ കയർ ഫാക്ടറി സ്ഥാപിച്ച സമയത്തെ രാജാവാണ്. പിന്നെയോ വൈദ്യശാസ്ത്രത്തിലും ശരീരവിജ്ഞാനീയത്തിലൊക്കെ എന്താണ് അഗാധ പാണ്ഡിത്യമായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക്. പിന്നെയോ നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചതാരാണ്? ഉത്രം തിരുനാളാണ്. അതുപോലെ ഭരണ സൗകര്യത്തിന് എന്ത് ചെയ്തു? തിരുവിതാംകൂറിനെ നാലായിട്ട് തരംതിരിച്ചു അല്ലേ? എങ്ങനെ? പത്മനാഭപുരം, തിരുവനന്തപുരം, കൊല്ലം, ചേർത്തല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്തുള്ളത് ഉത്രം തിരുനാളിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനപ്പെട്ട പോയിന്റാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അനുമതി കൊടുത്തത്, പെൺപള്ളിക്കൂടം സ്ഥാപിച്ചത്, കഥകളിയുടെ സുവർണ കാലഘട്ടം, പിന്നെ വൈദ്യശാസ്ത്രത്തിലുള്ള പാണ്ഡിത്യം, പ്ലസ് ഒന്നും കൂടി ഉണ്ടല്ലോ, ഉഴിയം വേല നിർത്തലാക്കിയത്. ഇത് മസ്റ്റായിട്ട് ഓർമ്മിക്കുക, മാറിപ്പോവാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്തിരിയെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത ക്ലാസ്സിൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ആയില്യം തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ്.
പെൻഡിങ് ആക്കി വെക്കാതെ ഈ ഏഴ് രാജാക്കന്മാരെക്കുറിച്ചും കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. എല്ലാ രാജാക്കന്മാരുടേത് കഴിഞ്ഞ് കഴിഞ്ഞാലും പി വൈ ക്യു ആയിട്ട് വന്ന എല്ലാ ക്വസ്റ്റ്യൻസും, ഈ ഏരിയയിൽ വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ റിവിഷൻ പോലൊരു ക്ലാസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ആയില്യം തിരുനാൾ രാമവർമ്മയായിട്ട് വരുന്നവരേക്കും എല്ലാവരും ക്ലാസ് കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ബൈ.